ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ നാടകം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ മോൻ മുല കുടിക്കുന്ന പ്രായമാണ്. അപ്പം ഇങ്ങനെ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡ്രസ്സിൽ മുഴുവൻ ഇങ്ങനെ മുലപ്പാലിങ്ങനെ ഇങ്ങനെ നനഞ്ഞിരിക്കും. അപ്പം അതുമായിട്ടാണ് ഞാൻ ഡൽഹിയിൽ, ഞാൻ ആരോടും റെക്കമെൻഡ് ചെയ്യില്ല അങ്ങനത്തെ വഴിയിലൂടെ പോകണം എന്നുള്ളത്. എന്നെപ്പോലെ കുറേ സ്ത്രീകൾ എൻ്റെ മുന്നിലിരിക്കുന്ന പലശനം നടത്തണം എന്ന് ആദ്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കിത് ഈ ഈ ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ടെൻഷൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പുസ്തകം യഥാർത്ഥത്തിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാമത്തെ എഡിഷനും വന്നതിന് ശേഷമാണ് ഞങ്ങളിപ്പം ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലേക്കൊക്കെ എത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു ചടങ്ങിനെ പറ്റി ആലോചിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ട കുറേ മനുഷ്യരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്നെ കുറച്ച് തള്ളാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കണം. അങ്ങനെ തള്ളുമെന്ന് ഉറപ്പുള്ള കുറച്ച് പേരെയാണ് ഞാനിവിടെ വിളിച്ച് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അവരതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തു. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ നന്ദി പറയുന്നു. മേയർക്ക് പുസ്തകം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ റീമയ്ക്കും. അതെൻ്റെ ഭാഗത്തുനിന്ന് വന്നുള്ളൊരു പിഴവാണ്. അതിന് രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. ഇനി പീയൂഷ് പറഞ്ഞു വെച്ച ചില കാര്യങ്ങളിലേക്ക് പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എനിക്കറിയാം ഇത് കുറച്ചൊരു ലോങ് ആയി പോയിട്ടുണ്ടാവുമായിരിക്കും ഒരു പക്ഷേ. ഒന്ന്, ഇങ്ങനൊരു ഞാൻ വളരെ ചെറുപ്പമാണ് എന്ന് പലരും പറഞ്ഞു. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനത് പറഞ്ഞിരുന്നു, അത് പറയണം എന്നുള്ളത്. അപ്പം അതെല്ലാവരും പറയുണ്ടായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിലെ ഒരു സ്ത്രീ പോലും ഒരു എഴുപത്തിമൂന്ന് വയസ്സിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ല. അപ്പം എനിക്കിനി അധിക കാലം യഥാർത്ഥത്തിലില്ല, നിങ്ങൾ വിചാരിക്കുന്ന അത്രയൊന്നും കാലം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പുസ്തകം ഇപ്പം എഴുതി തയ്യാറാക്കിയതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഞാൻ ഇങ്ങനെ ഒരു പുസ്തകമായി ഇത് എഴുതണം എന്നുള്ളൊരു ധാരണയിലല്ല ഇത് എഴുതി തുടങ്ങിയത്. പല കാലങ്ങളിൽ പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പലരും ആവശ്യപ്പെട്ടിട്ട് ഞാനിത് എഴുതി എഴുതുന്നുണ്ടായിരുന്നു. മാതൃഭൂമിക്ക് വേണ്ടിയിട്ട്, ലക്ഷ്മിക്ക് വേണ്ടി, ഐ മലയാളത്തിൽ ധന്യ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും എഴുതിയിട്ടുള്ള കാര്യങ്ങളെ പുസ്തക രൂപത്തിലാക്കാം എന്ന് തീരുമാനിച്ച ഒരു ഘട്ടം മുതലാണ് യഥാർത്ഥത്തിൽ പണി ആരംഭിക്കുന്നത്. കാരണം ഇത് പല കണ്ടന്റുകളുണ്ട്. ഇതിനെ ഒരു ഓർഡറിൽ ഒരു പുസ്തകത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മാറ്റി എഴുതുക എന്നുള്ള പണിയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ സമയമെടുത്തു, വേറെ കുറേ പണികൾ അതിൻ്റെ ഇടയ്ക്ക് വന്നു, കുറേ സമയമെടുത്തിട്ടാണ് എഴുതിയത്. അപ്പം എഴുതി ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ അത്ര വിവരമില്ലാത്ത ഒരു നിരക്ഷരനായിട്ടുള്ള ഒരാളെ ഞാൻ ഏൽപ്പിച്ചു. അദ്ദേഹം ഇത് മുഴുവൻ വായിച്ചിട്ട് എൻ്റെ കോഴിക്കോടൻ ഭാഷയെ ഇതിൽ ഭയങ്കരമായിട്ട് വെട്ടിത്തിരുത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പല പല ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. ശരിയാണ്, ഞാൻ പലയിടത്തായിട്ട്, ഇപ്പം എറണാകുളത്താണ്, കുറേ കാലം തിരുവനന്തപുരത്തായിരുന്നു, കുറേ കാലം ഡൽഹിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മലയാളം ഒരു മിക്സ്ഡ് ആണ്. പക്ഷേ എനിക്കിപ്പോഴും കോഴിക്കോടിനോടാണ് ചായ്വ്. ആ ഉള്ള ചായ്വിനെ നിരക്ഷരം എന്ത് ചെയ്തു വെച്ചാൽ വെട്ടി ശരിപ്പെടുത്തി. പിന്നെ ഞാനത് വീണ്ടും കോഴിക്കോടിലേക്ക് തന്നെ ആക്കി കുറേയൊക്കെ. പിന്നെ അതൊക്കെ സെറ്റായി കഴിഞ്ഞ സമയത്ത് ഞാനൊരാളടുത്ത്, എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള വിധു വിൻസെൻറ്റിനോട് പറഞ്ഞു, കഷ്ടകാലത്തിന് ഇതിലൊന്ന് ചിത്രം വരച്ച് തരാമോ എന്ന്. കാരണം അദ്ദേഹം, അവർ ഓൾറെഡി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് മുന്നേ എനിക്കൊരു സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ നാടകരചനയ്ക്ക്. എൻ്റെ കൂടെ വന്നതായിരുന്നു അന്ന് സാഹിത്യ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എന്തോ ലോബിയിങ് ഒക്കെ നടത്തിയിട്ടാണ് തോന്നുന്നു നെക്സ്റ്റ് ഇയർ മൂപ്പർക്കും അവാർഡ് കിട്ടി, സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. പക്ഷെ അതിൽ ഗംഭീരമായിട്ട് വിധു വരച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ജർമ്മനി യാത്രയെക്കുറിച്ചിട്ടുള്ളൊരു പുസ്തകമാണ്, നല്ല ഗംഭീര പുസ്തകമാണത്. അപ്പോൾ ആ വര എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇതിന് വിധു വരയ്ക്കാവോ എന്ന് ചോദിക്കുന്നു. വിധു ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കിലൂടെ വിധു കടന്നു പോകുന്നൊരു കാലത്താണ് വിധു ഇത് വരയ്ക്കാൻ വേണ്ടി ഇരിക്കുന്നത്. നല്ലോണം സമയമെടുത്ത് വിധുവിൻ്റെ പല ഘട്ടങ്ങളിൽ വിധു വരച്ചൊരാറ് മാസം കൊണ്ടൊക്കെയാണ് വിധു ഈ ചിത്രങ്ങൾ വരച്ച് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാ ചിത്രങ്ങളും എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. വിധുവിനോട് അങ്ങനെ ഫോർമലായിട്ട് thanks പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാൽ പോലും ഈ ചി ഈ പുസ്തകം ഭംഗിയാവുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയ പങ്ക് വിധുവിനും കൂടിയുള്ളതാണ്. കാരണം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഓരോ ചിത്രങ്ങളും എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ഞാൻ പറയാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ, എന്താ പറയുക, പറയേണ്ട പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ കൂടുതലുള്ളത്. പറഞ്ഞ കാര്യങ്ങളേക്കാൾ കൂടുതൽ പറയാത്ത കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഇത്രയേ പറയാൻ തോന്നുന്നത്, അത് എഴുതുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നെ എനിക്കതിലൊരു ആദ്യത്തെ ഒരു ആറ് ചാപ്റ്റർ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എഴുതിയത്. ആ എഴുത്ത് എനിക്ക്, ആ പ്രോസസ്സ്, എഴുത്തിൻ്റെ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക്, എന്നെ ഇപ്പം എന്നെ പിടിച്ച് ഉലയ്ക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സമയത്ത് എഴുത്ത് അത്ര എളുപ്പമായിരുന്നില്ല. അപ്പം ഞാൻ ഓരോ ചാപ്റ്ററിലും ഓരോ സ്ട്രാറ്റജീസ് ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. ഇപ്പം ചിന്നയെക്കുറിച്ചിട്ടുള്ള ചാപ്റ്റർ, ചിന്നയും ഞാനും എന്നുള്ള, ചിരുതയും ഞാനും എന്നുള്ള ചാപ്റ്ററിൽ അതൊരു സ്ട്രാറ്റജിക്കലായിട്ട് ഞാൻ അത്, നമ്മൾ എഴുത്തിന് ഓരോ ടൂൾ ഉപയോഗിക്കില്ലേ അതുപോലെയാണ്. അപ്പം ചിരുതയും ഞാനിലും എനിക്ക് അങ്ങനെ ഒരു സാധനം ഞാൻ എഴുതാൻ ശ്രമിക്കുന്നത് അപ്പം ഓരോ ചാപ്റ്ററിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങളിൽ എഴുത്തിൽ വ്യത്യാസത്തോടുകൂടി ഡിഫറെൻറ്റ് മെത്തഡോളജീസ് ഉപയോഗിക്കുക എന്ന് പറയില്ലേ പി എച്ച് ഡിയിൽ, അതുപോലെയാണ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് അപ്പം എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവും. അത് എഴുതി കഴിയുമ്പോൾ ഓക്കെ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഒരു വഴിയിലൂടെ പറയാൻ ശ്രമിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ ഇത്. പിന്നെ എനിക്ക് എനിക്കിഷ്ടമാണ് സ്ത്രീ സൗഹൃദങ്ങൾ പൊതുവിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അതിൻ്റെ അർത്ഥം പുരുഷ സൗഹൃദങ്ങളില്ല എന്നോ പുരുഷ സൗഹൃദങ്ങളിൽ ഞാൻ സന്തോഷിക്കുന്നില്ല എന്നോ അല്ല. പക്ഷേ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നത് എപ്പോഴും സ്ത്രീകളുമായിട്ടുള്ളൊരു കൂട്ടുകെട്ടുകളാണ്. അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവാറുണ്ട്. ഞാൻ അപ്പം ഈ ഇതിൽ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക അതുതന്നെയായിരിക്കും തോന്നുന്നുണ്ട്. കുറേ സ്ത്രീകൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള കുറേ സ്ത്രീകളെ രേഖപ്പെടുത്താൻ പറ്റി, അവരുടെ ജീവിതത്തിൽ രേഖപ്പെടുത്താൻ പറ്റി, എൻ്റെ വലിയ മുത്തശ്ശി മുതലുള്ള കുറേ സ്ത്രീകളെ ഇതിൽ രേഖപ്പെടുത്താൻ പറ്റി എന്നുള്ളതാണ് എനിക്കിതിൽ ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ എല്ലാ ഇവിടെ ആങ്കർ ചെയ്തിട്ടുള്ള അന്നപൂർണയാണെങ്കിലും ഇവിടെയുള്ള എല്ലാവരും പറയുണ്ടായി ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എനിക്കിതെല്ലാം ഇങ്ങനെ തുടർച്ചയായിട്ടാണ് തോന്നുന്നത്. എനിക്കൊന്നും അങ്ങനെ ഒരു മാറി മാറിയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. ഞാൻ എന്താ പറയുക, അഭിനയിക്കുന്ന നാടകത്തിൽ അഭിനയിക്കുന്നതാണെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നതാണെങ്കിലും പിന്നീട് സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതാണെങ്കിലും കലാരൂപങ്ങളെ ഡോക്യുമെൻ്റ് ചെയ്യുന്നതാണെങ്കിലും ആർക്കൈവ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ എക്സിബിഷൻസ് ക്യൂറേറ്റ് ചെയ്യുന്നതാണെങ്കിലും എല്ലാത്തിനും ഒരു കണക്ഷനുണ്ട് എന്നുള്ളൊരു ആർത്തിയുണ്ട് എനിക്ക് വർക്കിലേക്ക്. ആ ആർത്തി എൻ്റെ കൂടെയുള്ള മനുഷ്യർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതെനിക്കറിയാം. കാരണം സ്ത്രീകൾക്ക്, ഞാനിപ്പോൾ അടുത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഒരു വളരെ പ്രധാനപ്പെട്ടൊരു നടൻ്റെ പിന്നെ ഒരു വർഷം മരിച്ച് ഒരു വർഷം തികയുന്ന ദിവസം, ഓർമ്മ ദിവസമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് എല്ലാവരും പറഞ്ഞ കാര്യം, അദ്ദേഹം ചെയ്ത വർക്കുകളെ കുറിച്ചിട്ട്, ജോലിയിൽ ഇരിക്കുമ്പം തന്നെ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കായിരുന്നു, നാടകത്തിൽ അഭിനയിക്കായിരുന്നു, സംവിധാനം ചെയ്യുന്നു, അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇത്രയും അദ്ദേഹം പണി ജോലി ചെയ്തുകൊണ്ട് ചെയ്ത് എനിക്കതിന് എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവിടെ ആരും എന്താ പറയുക, സജിത ഇപ്പം നിങ്ങൾ പറയുന്നത് പോലെയല്ല ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതൊരു എന്താ പറയുക, ഒരു കുഴപ്പമായിട്ടാണ്. അതായത് ഒരു കാര്യവും വീട്ടിലെ കാര്യങ്ങൾ, കുട്ടിയുടെ കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ പ്രോപ്പറായി നോക്കാതെ പ്രാന്ത് പിടിച്ച് ഓടുന്ന ഒരു സ്ത്രീ മാത്രമാണ് ഞാൻ ഒരു ഘട്ടം വരെ.
നമ്മൾ പ്രൂവ് ചെയ്യുന്നത് വരെ അങ്ങനെ തന്നെയാണ്. ഞാൻ കൽക്കട്ടയിലേക്ക് നാടകം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ദിവസം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുകയാണ് ഇപ്പോൾ ഈ സമയത്ത്. കാരണം വെച്ചാൽ ഞാൻ നാടകം, ഞാൻ ഓൾറെഡി സർക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ജ്യോതിക്കൊക്കെ അറിയാം, ഞാൻ ആ സമയത്ത് സർക്കാർ ജോലി ചെയ്യാണ്. ഞാൻ പരിഷത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചു, ശരി നാടകം പഠിക്കാം എന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ നാടകം പഠിക്കാൻ വേണ്ടി കൽക്കട്ടയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് ഞാൻ ട്രെയിനിലിങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ബിന്ദുവിൻ്റെ അച്ഛനും എല്ലാം അവരൊക്കെ ഇവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അവരൊക്കെ ഇവിടെയുള്ള. അവരെല്ലാവരും ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുവാണ് എന്നെ എന്നെ യാത്ര അയക്കാൻ വേണ്ടി. ശരിക്കും മരിച്ച് ചിലപ്പോൾ ബോഡി കൊണ്ടുപോകുന്നത് പോലെയാണ് അവരെല്ലാവരും അവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞു, ഇവളുടെ ഇവൾക്ക് ഇനി ഇവളുടെ ലൈഫ് കഴിഞ്ഞു, ഇനി ഒന്നും ഇവളിൽ നിന്ന് കിട്ടാനില്ല. കാരണം കുടുംബത്തിൻ്റെ അകത്ത് ഇങ്ങനൊരു പണി ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പം നമ്മളെ ഒന്നും പിന്നീട് കുറേ കാലം എനിക്ക് ഓർമ്മയുണ്ട്, എന്നെ ആർക്കും പരിചയപ്പെടുത്തുക പോലുമില്ല, കല്യാണങ്ങൾക്ക് വിളിക്കുക പോലുമില്ല. അങ്ങനെയാണ് ഞാൻ. പിന്നീട് എനിക്ക് തോന്നുന്നത് എനിക്ക് സംസ്ഥാന അവാർഡുകൾ കിട്ടുന്നു. അതൊക്കെ കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു റെക്കഗ്നീഷൻ ഉണ്ടാവുന്നത് ഇവരുടെ മുന്നിൽ. അപ്പം മറ്റേ ഞാൻ പോയി പിന്നെ ഓർമ്മ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോയ അയാളുടെ ലൈഫിനെ കാണുന്നത് പോലെയല്ല ഒരു സ്ത്രീയുടെ ജീവിതത്തെ കാണുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇപ്പം നിങ്ങളൊക്കെ ഇത് പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് അധികം ആലോചിക്കുമ്പോൾ എനിക്ക് എന്താ അറിയോ ഓർമ്മ വരുന്നത്, നാടകത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ നാടകം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ മോൻ മുല കുടിക്കുന്ന പ്രായമാണ്. അപ്പം ഇങ്ങനെ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡ്രസ്സിൽ മുഴുവൻ ഇങ്ങനെ മുലപ്പാലിങ്ങനെ ഇങ്ങനെ നനഞ്ഞിരിക്കും. അപ്പം അതുമായിട്ടാണ് ഞാൻ ഡൽഹിയിൽ റിഹേഴ്സൽ സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരിക. അപ്പം അതാണ് എനിക്ക് ഓർമ്മ വരിക. എനിക്കതിൻ്റെ എസ്തെറ്റിക്സിനെ കുറിച്ചിട്ടൊന്നും ഞാനിതിൽ എഴുതിയില്ല. എന്നോടൊരാൾ ചോദിച്ചു, സജിത എന്താ ബ്യൂട്ടി പാർലറിൻ്റെ എസ്തെറ്റിക്സിനെ കുറിച്ച് എഴുതാത്തത്? ഞാൻ പറഞ്ഞു, നിങ്ങ ഒരു ഒരു പുരുഷനായുള്ള സുഹൃത്താണ് ചോദിച്ചത്, ഒരു സാഹിത്യകാരൻ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അതേയാണ് ആലോചിക്കാൻ പറ്റുക, എനിക്ക് ആദ്യം ഇത് ആലോചിക്കണം, ഇതിനെക്കുറിച്ച് പറഞ്ഞ് എനിക്കത് റിസോൾവ് ആവണം എൻ്റെ മനസ്സിൽ, എന്നിട്ട് മാത്രമേ എനിക്ക് മറ്റേ കാര്യം പറയാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഈ പുസ്തകം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്ന ഒരു തരം ഭ്രാന്ത് പിടിച്ച് ജീവിതത്തെ കണ്ട, ലോകത്തെ കണ്ട, പ്രവർത്തനങ്ങളെ കണ്ട, ഇപ്പോഴും കാണുന്ന ഒരു സ്ത്രീയുടെ കഥകളാണ്. അതൊരു ഞാൻ ഓർമ്മ കഥകൾ എന്ന് പറയാനാണ്, ഒരു കഥ പോലെയാണ് ഞാനിത് എഴുതിയിട്ടുള്ളത്.
ഇത് അത്ര എളുപ്പമുള്ള വഴിയല്ല. ഞാൻ ആരോടും റെക്കമെൻഡ് ചെയ്യില്ല അങ്ങനത്തെ വഴിയിലൂടെ പോകണം എന്നുള്ളത്. എന്നെപ്പോലെ കുറേ സ്ത്രീകൾ, എൻ്റെ മുന്നിലിരിക്കുന്ന പലരും ഇതേ വഴിയിലൂടെ പോകുന്നവരാന്ന് എനിക്കറിയാം. ഒട്ടും എളുപ്പമുള്ള വഴിയല്ല. അങ്ങനെയുള്ള കുറേ സ്ത്രീകൾ ഇവിടെ ജീവിച്ചിരുന്നിരുന്നു എന്ന് ഇനി അടുത്ത തലമുറ ഇത് കാണുമ്പോൾ വിചാരിക്കും, ഇതൊക്കെ ഇത്രയും വലിയ പ്രയാസം ഉണ്ടായിരുന്നു എന്ന് അവർ വിചാരിക്കും. അവർക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞങ്ങളുടെ തലമുറ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് എവിടെയെങ്കിലും രേഖപ്പെടുത്തി പെടുത്താൻ പറ്റിയെങ്കിൽ ഈ പുസ്തകം കൊണ്ട് ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. Thank you so much.